ഹായ് ഗായ്സ്, അങ്ങനെ നമ്മളൊരു പുതിയ fishing വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വന്നിരിക്കുകയാണ്. ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ ഫിഷിങ്ങിനായിട്ട് ഞാൻ പണിക്ക് പോകുന്ന വീഡിയോ ആണ് ഷൂട്ട് ചെയ്തത്, നിങ്ങളെ മുന്നിൽ കാണിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഏകദേശം നന്ന രാവിലെ ഏകദേശം ഒരു 7 മണി ആയിട്ടുണ്ട് സമയം. നമ്മൾ ഏട്ടമീൻ പിടിക്കാനായിട്ട് ടാർഗറ്റ് ചെയ്ത് പോവുകയാണ്. അത്യാവശ്യം കടലുണ്ട് കേട്ടോ ഇന്ന്. അത്യാവശ്യം കടൽ കണ്ടില്ലേ, കടൽ അത്യാവശ്യം പൊളിഞ്ഞിട്ടുണ്ട്. സാധാരണ നമ്മൾ തീരത്തോട് അടുപ്പിച്ചിട്ടാണ് ഈ ഏട്ടമീൻ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ പിന്നെ നല്ല നല്ല പതമുള്ള സമയം നോക്കിയിട്ടാണ് നമ്മൾ പോവുക. പക്ഷേ ഇന്നത്തെ കടൽ കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളിതാ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്, എൻജിൻ സ്റ്റാർട്ട് ചെയ്ത്. നല്ല തണുപ്പുള്ള സമയം മോനെ, ഒന്നും പറയണ്ട, ഡിസംബറല്ലേ, നല്ല തണുപ്പുണ്ട്. വെള്ളമെല്ലാം മേത്ത് തട്ടുമ്പോൾ ഐസ് ഐസ് പോലെ ഉണ്ട്. അങ്ങനെ ഇതാ ആദ്യത്തെ വല ഇളക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ ഇതാ കരയോട് ചേർന്ന് നമ്മൾ വല ഇളക്കിയാലേ ഉള്ളൂ ഈ ഏട്ടമീൻ കൂടുതലായിട്ട് നന്ന കരയുണ്ടാകുക. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ഇതാ അപ്പം ഫസ്റ്റ് വല ഇതാ അങ്ങോട്ട് ചാടി വല ഇളക്കിക്കൊണ്ട് പോവാന്ന്. പക്ഷെ അത്യാവശ്യം കടലുള്ളത് കൊണ്ട് തന്നെ കുറച്ച് പേടിയുണ്ട് ഉള്ളിൽ, കാരണം കടലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ വലിയ പാടാണ്. അങ്ങനതാ വല ഇളക്കിക്കൊണ്ട് പോകുന്ന കാണാൻ പറ്റും. അങ്ങനെ തിരതാ ഒരു മുകിലിതാ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. നമുക്ക് ചെറിയൊരടി കിട്ടുന്നുണ്ട് കടലിൻ്റെ. അതാ ഒരു കടൽ, എൻ്റെ ഒരു കടൽ കിട്ടി. അവിടെ അങ്ങനെ വല ഇളക്കിക്കൊണ്ട് പോവാന്ന്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ മറ്റേ വലേൻ്റെ എൻഡ് ഭാഗത്തേക്ക് എത്തി. വലൻ്റെ കുട്ടിനെ പിടിച്ച് നമ്മൾ കെട്ടിയിടണം. അത് പിടിച്ച് കെട്ടിയിട്ട് ഇതാ വല പിടുത്തം തുടങ്ങി കേട്ടോ. വല പിടുത്തം തുടങ്ങി. ആദ്യമായിട്ട് നമ്മളെ കയ്യിലേക്ക് കയറി വന്നത് നല്ല പാരമീനാണ്. നമ്മളെ നാട്ടിൽ പിന്നെ കടുവപ്പാര എന്ന് പറയും. കടുവപ്പാരാണ് ഫസ്റ്റ് തന്നെ കയറി വന്നത്. അങ്ങനെ കടുവപ്പാര ഇതാ രണ്ട് കടുവപ്പാരാട്ടോ കിട്ടിയേ ഫസ്റ്റ് തന്നെ.
അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു സംഭവം സംഭവിച്ചു, എനിക്കത് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. ഒരു കടൽ വന്ന്, നല്ല ശക്തമായൊരു കടൽ വന്ന് നമ്മൾ പുറന്തരം കെട്ടി വെച്ച വലൻ്റെ മറ്റേ എൻഡ് ഭാഗം പൊട്ടിത്തെറിച്ചു പോയി. അത് പൊട്ടിത്തെറിച്ചതോടുകൂടി തന്നെ നമ്മളാകെ എന്താ പറയുക ബുദ്ധിമുട്ടിലായി, ആകെ ഇടങ്ങേറായി. കടലിൻ്റെ അടി നല്ലോണം നല്ല ശക്തമായ കടലാണ്. നമ്മൾ നന്ന അറയിലെത്തിപ്പോയി. നല്ല കടൽ കുടുങ്ങാൻ തുടങ്ങി. കടൽ കുടുങ്ങി തുടങ്ങി നമുക്ക് പിന്നെ നമ്മൾ അവിടെ നിന്ന് വളരെ ശ്രദ്ധിച്ചിട്ട് ജോലി ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ തോണി വരെ മറിഞ്ഞു പോകുന്ന സിറ്റുവേഷനിലാവും. കാരണം എന്താണെന്ന് വെച്ചാൽ തോണിയിൽ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഒറ്റക്കാണ് പണിക്ക് പോക്ക്. കാണാൻ പറ്റും നല്ല കടലിൻ്റെ അടി കുടുങ്ങുന്നുണ്ട്. അങ്ങനെ ഒരു എങ്ങനെയൊക്കെയോ ഞാനത് ആ വല അവിടെ നിന്ന് പിടിച്ച് പിന്നെ അതാ വേറെ സ്ഥലത്തേക്ക് രണ്ടാമത്തെ വല ഇളക്കാൻ വേണ്ടി പോവാന്ന്. അത് കുറച്ച് എന്താ പറയുക, അവിടെ ഈ ചേറ്റുപാതയുള്ളതിനെ കൊണ്ട് തന്നെ അവിടെ അങ്ങനെ കടൽ കുറവാണ്. ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ രണ്ടാമത്തെ വല ഇളക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ഇതാ രണ്ടാമത്തെ വലൻ്റെ തെറി അങ്ങോട്ട് ചാടി വല ഇതാ ഇളകിക്കൊണ്ട് പോകുന്നു. ഇവിടെ അത്യാവശ്യം കടലുണ്ട്, കടലില്ല എന്നല്ല. കടലെങ്ങനായാലും തീരത്തോട് അടുക്കുമ്പം കടലുണ്ടാവും. കടലിൻ്റെ എന്താ പറയുക, കടലിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് ജോലി ചെയ്യാൻ പണിയെടുക്കാൻ കുറച്ച് എളുപ്പവും ബുദ്ധിമുട്ടും അതുപോലെയൊക്കെ ഉണ്ടാവും. ഒരു കടലിതാ വരുന്നുണ്ട് കണ്ടില്ലേ. ഇത് പിന്നെ ചെറിയ കടലായതുകൊണ്ട് നമുക്ക് താങ്ങി നിൽക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നാലേ ഉള്ളൂ ഇതുപോലത്തെ വീഡിയോ നമുക്ക് ഇനിയും ഷൂട്ട് ചെയ്യാനും ഇതിനെക്കാട്ടി നല്ല വീഡിയോ ഒക്കെ വരാനുണ്ട്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും കേട്ടോ. അങ്ങനെ ഇതാ വലൻ്റെ എൻഡ് ഭാഗത്തിലേക്ക് വീണ്ടും നമ്മളെത്തി. പിന്നെ എൻജിൻ ഓഫ് ചെയ്ത് മറ്റേ നേരത്തെ വല അടിച്ച സമയത്ത് ആ വലൻ്റെ എൻഡ് ഭാഗം പൊട്ടിത്തെറിച്ച് പോയതുകൊണ്ട് തന്നെ അത് കാണാൻ കുറച്ച് പ്രയാസപ്പെട്ട് അങ്ങനെ വല പിടിച്ച് അതിൻ്റെ എൻഡ് അവിടെ കെട്ടിയിട്ട് വല നമ്മൾ റൗണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ തലക്ക് എപ്പോഴും ഒരു ഫ്ലോട്ട് ഉണ്ടാകും ഇവിടെ. ആ ഫ്ലോട്ടാണ് പൊട്ടിത്തെറിച്ച് പോയത്. അങ്ങനെ അവിടെ കെട്ടിയിട്ട് നമ്മൾ വല പിടിക്കാൻ വേണ്ടി പോവാണ്. വല കുറച്ച് പെട്ടെന്ന് തന്നെ പിടിക്കും നമ്മൾ. ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കിനെ വല പിടിച്ച് നോക്കുമ്പോൾ വലൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഏട്ട ഇതാ കയറി വരുന്നുണ്ട്. അങ്ങനെ ഏട്ടനെ ഒന്ന് നമ്മൾ എന്താ പറയുക, തോണിയിലൊന്ന് ശബ്ദമൊക്കെ ഉണ്ടാക്കി മുട്ടി ചെറുപ്പിച്ച് വലൻ്റെ അകത്തേക്ക് ആക്കണം. ആ ഒരു ഇതാണ് കണ്ടത്. നമ്മൾ പഴയ ട്രഡീഷണൽ ഫിഷിങ്ങിൻ്റെ ഒരു രീതി അങ്ങനെയാണ്, പണ്ടേ ഉള്ളതാണ്. അങ്ങനെ ഇതാ ഏട്ട ഇതാ കയറി വരുന്നു. ഏട്ട ഓരോന്നോരോന്നായിട്ട് കയറി വരാൻ തുടങ്ങി.
ഈ വലക്ക് നമുക്ക് നല്ലോണം ഏട്ട ഈ വലയിൽ പാഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല നാട്ടിലെ ജീവോടുള്ള ഏട്ട ഇതാ നല്ല കൊലപ്പോടെ ഒരു ഏട്ട കൊലപ്പങ്ങാൻ വല്ലത്ത് കുടുങ്ങിയതാണ് സംഗതി. കൊലപ്പിനായിട്ട് വളച്ചതല്ല, എന്നാൽ ഏട്ട ഇതാ കൊലപ്പി വലൻ്റെ അകത്തുണ്ടായതിനെ കൊണ്ട് തന്നെ നല്ലോണം എന്താ ഏട്ട കയറി വരുന്നുണ്ട്. ഏട്ട മീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പിന്നെ ഏട്ടക്ക് 3 മുള്ളുണ്ടാവും ഏട്ടൻ്റെ പുറത്ത്. അത് തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര കടച്ചിലാണ്, വിഷമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഭയങ്കര കടച്ചിലായത് കൊണ്ട് തന്നെ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം വല പിടിക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ നോക്കുന്നത് ഇതിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും വലിയ മീനെന്തെങ്കിലും, സാധാരണയായിട്ട് ഇങ്ങനെ ഏട്ട കളിക്കുന്ന സമയത്ത് കരിപ്പിടി, കാളാഞ്ചി, ഈ ചീപ്പ് കോര, അതായത് വഴുതക്കോര എന്നൊക്കെ പറയുന്ന മീനെല്ലാം ഞാൻ കിട്ടലുണ്ട്. പക്ഷേ ഇന്നെന്തോ നിർഭാഗ്യം അങ്ങനത്തെ മീനൊന്നും ഞാനതാ നോക്കുന്നത്, എവിടെയെങ്കിലും വലിയ മീൻ എന്തെങ്കിലും കയറി വരുന്നുണ്ടോ. ഒന്നും കയറി വരുന്ന കാണുന്നില്ല. ഏട്ട മാത്രമേ ഉള്ളൂ വലയിൽ. ഏട്ട ഇതാ കൊലപ്പോടെ നല്ലോണം കയറി വരുന്നുണ്ട്. അങ്ങനെ ഇതാ ശ്രദ്ധിച്ച് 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 പിടിക്കണം, അല്ലെങ്കിൽ കൈക്കും കാലിനെല്ലാം കുത്തും. ഞാനിപ്പോഴൊരു കാര്യം ശ്രദ്ധിച്ച്, എൻ്റെ ക്യാമറേൻ്റെ ലെൻസിൻ്റെ അകത്തെന്തോ വെള്ളത്തിൻ്റെ പിന്നെ ഫോഗ് കുടുങ്ങി കിടക്കുന്നുണ്ട്. അതാണ് വിഷ്വൽ അത്ര ക്ലിയറായി വരാത്തത്. അത് നേരത്തെ വെള്ളത്തിൽ വീണില്ലേനോ, നേരത്തെ വെള്ളത്തിൽ കടലടിച്ച് വെള്ളത്തിൽ വീണത് കൊണ്ട് തന്നെ ക്യാമറേൻ്റെ ലെൻസിൻ്റെ അകത്ത് കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഫോഗ് കുടുങ്ങിയത് കൊണ്ടാണ് അവിടെ ഒരു ബ്ലർ പോലെ കാണുന്നത്. അല്ലേ ഇതിനെക്കാട്ടിയും കുറച്ചുകൂടി നല്ല ക്ലിയറായിട്ട് കിട്ടുമായിരുന്നു. അങ്ങനെ ഏകദേശം നമ്മളിതാ വലൻ്റെ മൂടെത്താനായി. വല പിടിച്ച് പിടിച്ച് ചുരുങ്ങി ചുരുങ്ങി വല എന്താ പറയുക, വല കുറേ കുടുങ്ങി കുടുങ്ങി വരുന്നതുകൊണ്ട് തന്നെ നല്ലോണം ഏട്ട കൊലപ്പോടെ കയറി വരാൻ തുടങ്ങി. പക്ഷെ നമുക്ക് പിടിച്ച് ഇടാൻ പറ്റുന്നില്ല, കൈക്ക് എന്താ പറയുക, ഇത് മുള്ള് തട്ടുന്നത് കൊണ്ട് തന്നെ വളരെ മെല്ലെ മെല്ലെ സാവധാനമായി പണിയെടുക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ ഇതാ നമ്മൾ ഏകദേശം നമ്മളെ വല ഏകദേശം പിടിച്ച് തീർന്നിട്ടുണ്ട് കേട്ടോ. വല ഏകദേശം ഇതാ പിടിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ ഇതും കൊണ്ട് നമ്മൾ ഫിഷ് ലാൻഡിങ് സെൻറ്ററിലേക്ക്, അതായത് കൊയിലാണ്ടി ഹാർബറിലേക്ക് നമ്മൾ പോകാനുള്ള പുറപ്പാടിലാണ്. അങ്ങനെ നമ്മൾ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് കൊയിലാണ്ടി ഹാർബർ ലക്ഷ്യമാക്കി നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശം നമ്മൾ ഹാർബറിൻ്റെ മുഖത്തെത്തി കഴിഞ്ഞ് ഹാർബറിൻ്റെ എൻട്രൻസിലേക്ക് ഇതാ ഹാർബറിൻ്റെ അകത്തേക്ക് കടന്നുകൊണ്ട് പോവുക കേട്ടോ. അവിടെ ഇതാ ആങ്കർ ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ വഞ്ചികളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അങ്ങനെ ഇതാ ഏകദേശം സമയം ഏകദേശം 8:30 9 മണി ആയിട്ടേ ഉണ്ടാവും, 9 മണി ആകുന്നേ ഉണ്ടാവുള്ളൂ ആ സമയം. വേറെ മീനൊന്നും കാര്യമായിട്ട് അവിടെ വന്നിട്ടില്ല. നമ്മളിതാ അവിടെ നിന്ന് ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ വന്ന് അത് ഏട്ടെല്ലാം വലയൊന്നും ഒഴിവാക്കണ്ടേ, അതന്നെയാണ് വലിയ ടാസ്ക് പിടിച്ച പരിപാടി. ഈ ഏട്ട എന്താ പറയുക, മുള്ളുള്ള മീനായതുകൊണ്ട് തന്നെ മറ്റുള്ള അയില മത്തി അത് മീനെല്ലാം അഴിച്ചെടുക്കണ പോലെ അത്ര എളുപ്പമല്ല ഏട്ടനെ അഴിച്ചെടുക്കുന്നത്. അതും ഇതുപോലെ ഒരുപാട് ഏട്ടെല്ലാം വലയിലുണ്ടെങ്കിൽ കുറച്ച് പ്രയാസമാണ്. എന്നാലും ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് ഈ ഏട്ട മുഴുവൻ കഴിച്ചെടുത്തിട്ടോ. അങ്ങനെ ഇതാ ഇപ്പോൾ കഴിച്ചെല്ലാം കൂടി ഒരു കൊട്ട ഏട്ട നമ്മൾ കൊട്ടയിലാക്കിയിട്ടുണ്ട്. അത് കൊണ്ടുപോയി വിറ്റിട്ട് വരാം. വിൽക്കാനായിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ ഫിഷ് ലേലം നടക്കുന്ന, മീൻ ലേലം നടക്കുന്ന അങ്ങോട്ട് പോകണം. അവിടെ നിന്ന് ഇതാ നമ്മളെ ഏട്ടാണിത്. ഏട്ടയ്ക്ക് ഓരോരുത്തർ വില പറയുന്നുണ്ട്. ഇത് കൊയിലാണ്ടിത്തെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് അവർ ഇങ്ങനെയാണ് കച്ചവടം ചെയ്യുക. അവരാണ് നമ്മളെ ദല്ലാലി. അവരോട് കാര്യങ്ങൾ അവർ നേരിട്ട് സംസാരിക്കുകയാണ് ചെയ്യുക, ഇത്ര ഇത്ര പണത്തിന് നമുക്ക് തരാമെന്നുള്ളത്.
വേറെ ആർക്ക്, വേറെ ആർക്ക്, വേറെ ആർക്ക്, വേറെ ആർക്ക്? ഏതാ സാധനം മോനെ, അടിച്ചുപൊളി കേട്ടോ, ധൈര്യമായിട്ട് എടുക്കാം.
അങ്ങനെ ആ ഏട്ട, ആ ഒരു കൊട്ട ഏട്ട ഏകദേശം 1800 രൂപക്ക് സെയിലായിട്ടുണ്ട്. എന്നാൽ അതവർക്ക് കൊടുത്തു. 1800 റുപ്യക്കാണ് അവർ ഏട്ട എടുത്തത്. അപ്പോൾ ഇന്ന് ഏകദേശം നമുക്ക് 2.5 കൊട്ട ഏട്ട നമുക്ക് ആ വല കിട്ടി, ആ ഒരൊറ്റ വലയിൽ. അതിൽ ഏകദേശം 5000 റുപ്യേൻ്റെ അടുത്ത് നമുക്ക്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Okay, bye.